ഓൾ കേരള ലെവലിൽ ഫസ്റ്റ് കിട്ടാനുള്ള ഒരു ലക്ക് ഉണ്ടായി. അതിൽ ഞാൻ ഹാപ്പിയാണ്. സോ ഇനിഷ്യലി ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയത് എൻ്റെ ഹെൽത്ത് ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു. ബട്ട് ഹെൽത്തൊക്കെ ഒന്ന് സെറ്റായപ്പോൾ അതിൽ ഞാൻ കുറച്ചുകൂടി പാഷനറ്റ് ആയി. ആൻഡ് എനിക്ക് കോമ്പറ്റീഷൻ ഇറങ്ങണം എന്നുള്ളൊരു വിഷ് വന്നു. ആൻഡ് കോമ്പറ്റീഷൻ ഇറങ്ങി. ഇപ്രാവശ്യം നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ ഇറങ്ങി. And next time with God's grace എനിക്ക് നാഷണലിലും കൂടെ ഇറങ്ങാനുള്ളൊരു ഭാഗ്യം കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമസ്കാരം, എൻ്റെ പേര് ദേവി. ഇപ്രാവശ്യം കായംകുളത്ത് വെച്ച് നടന്ന Mister and Miss Kerala body building കോമ്പറ്റീഷന് എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ താമസിക്കുന്നത് തലവൂരാണ്. ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത് പത്തനാപുരം കല്ലുങ്കടവിലുള്ള ഫിറ്റ് ഫാക്ടറി എന്ന് പറയുന്ന ജിമ്മിലാണ്. അവിടെ നിതിൻ ചേട്ടൻ്റെ ട്രെയിനിങ്ങിലാണ് ഞാൻ കോമ്പറ്റീഷൻ ഇറങ്ങിയത്. സോ ഞാൻ ടെൻത്തിലായിരുന്ന സമയത്ത് എനിക്ക് അനറിക്സിയ നെർവസ് എന്ന് പറയുന്നൊരു ഈറ്റിംഗ് ഡിസോർഡർ വെച്ചിട്ട് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കാരണം എനിക്ക് ഒരു 20 കിലോസോളം എനിക്ക് വെയിറ്റ് ലോസ് ഉണ്ടായി. അപ്പോൾ അത് കാരണം ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി, ഹോർമോണൽ ഇംബാലൻസ്, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. സോ അതിൽ നിന്ന് റിക്കവർ ആവാനായിട്ട് എൻ്റെ ഡോക്ടറിൻ്റെ സജഷൻ കാരണമാണ് ഞാൻ ജിമ്മിൽ ഫസ്റ്റ് പോകാൻ തുടങ്ങിയത്. സോ അന്നേരം ഞാൻ പാലയിൽ വെച്ചിട്ടായിരുന്നു. ആൻഡ് നാട്ടിൽ വന്നപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ അങ്ങനെ ഞാൻ അത് ഇവിടെ പത്തനാപുരത്ത് അതിനായിട്ട് പോയി തുടങ്ങി ജിമ്മിൽ. സോ ആൻഡ് ഞാൻ ജിമ്മിൽ പോയി തുടങ്ങിയതിന് ശേഷം എനിക്ക് പോയ എല്ലാ വെയിറ്റും തിരിച്ച് റീഗെയിൻ ചെയ്യാൻ പറ്റി. എൻ്റെ ഹോർമോൺസ് എല്ലാം പഴയതുപോലെയായി, എല്ലാ ഹെൽത്ത് ഇഷ്യൂസും ഓക്കെ ആയി. ആൻഡ് മൊത്തത്തിൽ ഹാപ്പിയായി, മൊത്തത്തിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പം ജിമ്മിൽ പോയിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് അനോറെക്സിയയിൽ നിന്ന് റിക്കവർ ആവാനുള്ള ചാൻസസ് വളരെ കുറവായിരുന്നു. സോ അനോറെക്സിയ എന്ന് പറയുന്നത് ഒരു മെൻ്റൽ ഹെൽത്ത് ഡിസോർഡറാണ്. 10th വരെ അത്യാവശ്യം ഓവർ വെയ്റ്റ് ആയിരുന്നു ഞാൻ. അപ്പോൾ അത്യാവശ്യം ബുള്ളിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഇതിലോട്ട് വന്നത്. ആൻഡ് അങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റാതാവുകയും കുറേ വെയിറ്റ് കുറയുകയും ചെയ്തു. ആൻഡ് ഇതിന് മെഡിസിനായിട്ട് അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇതിന് ഞാൻ ഇതിൻ്റെ കുറേ റീസേർച്ചേഴ്സൊക്കെ നോക്കി, കുറേ റീസേർച്ച് ചെയ്ത് നോക്കി, കുറേ റിക്കവറി ആയ ആൾക്കാരുടെ സ്റ്റോറീസൊക്കെ ഓൺലൈനിൽ ഞാൻ നോക്കിയപ്പോൾ അവർ കൂടുതലും ഇങ്ങനെ ജിമ്മിൽ പോയി ആണ് അവരുടെ ഒരു സേഫ് സ്പേസ് ക്രിയേറ്റ് ചെയ്ത് ഇതിൽ നിന്ന് റിക്കവർ ചെയ്തതെന്ന് മനസ്സിലായപ്പം I thought എനിക്കും അങ്ങനെ റിക്കവർ ആവണം, എനിക്കിങ്ങനെ ഇരുന്നാൽ പറ്റില്ല, എനിക്ക് I want to be healthy version of myself എന്ന് സ്വന്തമായിട്ട് തോന്നി. സ്വന്തമായിട്ട് വീട്ടിൽ കൺവിൻസ് ചെയ്തു. വീട്ടുകാർ സമ്മതിച്ചില്ല ആദ്യം. ആൻഡ് ഞാൻ നേരെ എൻ്റെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി. അടുത്ത അപ്പോയിൻമെൻറ്റ് എടുത്തപ്പോൾ അവരുടെ അടുത്ത് നേരെ പ്രസൻറ്റ് ചെയ്തു. ആൻഡ് ഡോക്ടേഴ്സിന് എന്നോടൊരു ട്രസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അവർ സമ്മതിച്ചു. ആൻഡ് ഈവൻ ദോ എൻ്റെ ഹെൽത്ത് വളരെ ഒരു മോശം കണ്ടീഷനിലായിട്ടും അവർ പറഞ്ഞു, നല്ല ഒരു എന്താ പറയുക, ഒരു ട്രെയിനിങ് ഉണ്ടെങ്കിൽ മാത്രം ഇത് സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പം എനിക്ക് കോൺഫിഡൻ്റ് ആയിരുന്നു എനിക്കത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുമെന്ന്. സോ ഞാൻ അങ്ങനെ അവർ ഡോക്ടേഴ്സിനെ കൺവിൻസ് ചെയ്തു. അവിടുന്ന് എൻ്റെ പേരൻസിനെ കൺവിൻസ് ചെയ്ത് ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയത്. ആദ്യം ഞാൻ ജിമ്മിൽ ചെന്നപ്പോൾ എനിക്ക് ചെറിയൊരു നെർവസ്നെസ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ എല്ലാവരും നല്ല വെൽക്കമിങ് ആയിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓൾറെഡി നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. സോ ആദ്യം ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഞാൻ ഫിറ്റ് ഇൻ ആകുമോ, because അവിടുത്തെ ലൈക്ക് യങ്ങസ്റ്റ് വൺ ആണ്, എല്ലാവരും അത്യാവശ്യം എന്താ പറയുക ഓൾറെഡി കമ്പനി ആയിട്ടുള്ള ആൾക്കാരാണ്. ഞാനവിടെ ഒരു പുതിയ ആൾ എങ്ങനെ ഫിറ്റ് ഇൻ ആവുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും നല്ല വെൽക്കമിങ് ആയിരുന്നു, നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ആൻഡ് നമ്മുടെ ട്രെയിനർ നിതിൻ ചേട്ടനും വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. എല്ലാ വർക്കൗട്ട് ചെയ്യുന്നത് പുള്ളി ക്ലോസ്ലി ഒബ്സർവ് ചെയ്യുകയും ഫോമൊക്കെ കറക്റ്റ് ചെയ്ത് തരികയും എല്ലാം ചെയ്തിട്ടുണ്ട്. വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. പുള്ളി ഡയറ്റും പറഞ്ഞു തരും ആൻഡ് വർക്കൗട്ടും അതിനനുസരിച്ച് പറഞ്ഞു തരും. സോ അതാണ് മൊത്തത്തിലൊന്ന് റിക്കവർ ആവാൻ എന്നെ ഹെൽപ്പ് ചെയ്തത്. ആൻഡ് ആ കാര്യത്തിൽ ഞാൻ വളരെ ലക്കി ആയിരുന്നു. സോ ഇനിഷ്യലി ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയത് എൻ്റെ ഹെൽത്ത് ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു. ബട്ട് ഹെൽത്തൊക്കെ ഒന്ന് സെറ്റായപ്പോൾ അതിൽ ഞാൻ കുറച്ചുകൂടി പാഷനറ്റ് ആയി. ആൻഡ് എനിക്ക് കോമ്പറ്റീഷൻ ഇറങ്ങണം എന്നുള്ളൊരു വിഷ് വന്നു. ആൻഡ് കോമ്പറ്റീഷൻ ഇറങ്ങാനും ആൻഡ് അതിൽ ഓൾ കേരള ലെവലിൽ ഫസ്റ്റ് കിട്ടാനുള്ളൊരു ലക്ക് ഉണ്ടായി. ആൻഡ് അതിൽ ഞാൻ വല്ലാണ്ട് ഹാപ്പിയാണ്. സോ അതിനുശേഷം എനിക്ക് എൻ്റെ എഡ്യൂക്കേഷനോടൊപ്പം ഈ ബോഡി ബിൽഡിങ്ങിനും ഫോക്കസ് ചെയ്യണം എന്ന് തോന്നി. ആൻഡ് ഇനിയും കോമ്പറ്റീഷൻ ഇറങ്ങാൻ പറ്റണം എന്ന് തോന്നി. ആൻഡ് അത് തന്നെയാണ് ഞാനിപ്പോൾ നോക്കുന്നത്. രണ്ടും സ്റ്റഡീസ് ആൻഡ് ജിം ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്രാവശ്യം നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ ഇറങ്ങി. And next time with God's grace എനിക്ക് നാഷണലിലും കൂടെ ഇറങ്ങാനുള്ളൊരു ഭാഗ്യം കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അച്ഛൻ അബുദാബിയിൽ വർക്ക് ചെയ്യുന്നത്. ആൻഡ് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും രണ്ടുപേരും ഒരുപോലെ സപ്പോർട്ടീവാണ്. എല്ലാ കാര്യങ്ങൾ വാങ്ങിച്ചു തരാനും, ഇപ്പോൾ സപ്ലിമെൻറ്റ്സ് ഒക്കെ വാങ്ങിച്ചു തരാനാണെങ്കിലും എല്ലാത്തിലും കൊണ്ടുപോകാനാണെങ്കിലും ഇപ്പോൾ മഴയാണെങ്കിൽ ജിമ്മിൽ കൊണ്ടാക്കാനാണെങ്കിലും എല്ലാത്തിനും വളരെ സപ്പോർട്ടീവാണ്. ഞാൻ ആക്ച്വലി ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു 3 to 4 years ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അരങ്ങേറ്റവും അത്യാവശ്യം പ്രോഗ്രാംസിനും കോമ്പറ്റീഷനും ഒക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. വിളക്കുടിയിലുള്ള ഭാവകലയിൽ ലക്ഷ്മി ഹരിലാൽ എന്ന് പറയുന്ന ടീച്ചറിന്റെ ഇതിലാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ആൻഡ് അവിടുന്ന് അത്യാവശ്യം പ്രോഗ്രാംസിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞതായിരുന്നു. പിന്നെ ഇവൻച്വലി കൊറോണയൊക്കെ വന്നപ്പോൾ നിർത്തേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റഡീസിനായിട്ട് ഞാൻ ഹോസ്റ്റലിൽ പോയി. അപ്പോൾ അവിടെ ഒരു ബ്രേക്ക് വന്നു. പിന്നെ റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അതിനിതുവരെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. ഞാൻ ബോഡി ബിൽഡിങ് ഈ ഇതിലോട്ട് വന്ന ബോഡി ബിൽഡിങ്ങിലോട്ട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറേ പേര് എന്നെ പോലെ ഇതുപോലെ ബോഡി ബിൽഡിങ്ങിൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരുണ്ട്, കൂടുതൽ യങ്സ്റ്റേഴ്സ്. ആൻഡ് ഇപ്പം കറൻ്റ്ലി അത് ട്രെൻഡിങ് ആണ്. ഇപ്പോൾ എല്ലാവരും എന്താ ജെൻഡർ ഒരു വേർതിരിവില്ലാതെ ഇറങ്ങിയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇനിയിപ്പം നമ്മൾ ജിമ്മിൽ പോയാലും അവിടെയും ഒരു ജെൻഡർ ഗ്യാപ്പ് വരുന്നില്ല. അവിടെ ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും അവർ ഈക്വലി ആണ് വർക്കൗട്ട് ചെയ്യുന്നതും അവിടെ ഹെൽപ്ഫുള്ളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് മെയിനായിട്ടുള്ള കാര്യം. നല്ലൊരു ഇത് മാറ്റം കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഇത്രയൊക്കെ എത്തിച്ചേരാൻ പറ്റിയതിൽ എനിക്ക് എന്റെ ഫാമിലിയോട് ആദ്യം thanks പറയാനുള്ളത്, ആൻഡ് എന്റെ ട്രെയിനർ ചേട്ടൻ, ആൻഡ് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എന്റെ ഫ്രണ്ട്സ് എല്ലാവർക്കും വളരെ താങ്ക്ഫുള്ളാണ് എല്ലാവരോടും ഞാൻ. Thank you very much.